വെയിലത്ത് വെച്ചേക്കാം.
അവളുടെ കൈ കണ്ടോ അമ്മേ? കൈ മുറിഞ്ഞേക്കണുണ്ടോ?
എന്നാ വെച്ചാ അത്?
ഇതുണ്ടോ?
അയ്യോ,
ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതേ ഉള്ളൂ. അപ്പം അച്ചച്ചൻ്റെ കൂടെ മുറ്റത്തോടൊക്കെ കുറച്ച് നേരം നടന്നിട്ട് വേണം ഞങ്ങൾക്ക് പാല് കുടിക്കാനൊക്കെ.
ടാറ്റ പറ.
എവിടം വരെയായി അച്ചച്ചൻ്റെ കൂടെ നടത്തം? കോഴി ബേബേനെ കണ്ടോ? കോഴി ബേബ എന്തി? രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഒരു മുട്ട പുഴുങ്ങിയതും കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയതാണ്. എവിടെ നമ്മുടെ കോഴി ബേബെ? അച്ചച്ച ഒരു കോഴി ബേബേനെ പിടിച്ചിട്ടാൻ പറഞ്ഞേ. അച്ചച്ചാന്ന് വിളിച്ച്.
ഞങ്ങള് ബ്രേ കയറി പോവാനെ. വണ്ടി എവിടെയാ? വണ്ടി
ആണോ വണ്ടിയിൽ പോവാണോ?
എവിടെയാ?
അവള് വണ്ടിയിൽ പോകണോ? നീ ബ്രോ എന്തി? പിടിച്ചോ, മുറുക്ക് പിടിച്ചോട്ടോ. എല്ലാവരോടും ഹായ് പറഞ്ഞേ.
ഏ
ഹായ്, ഒരു ഹായ് പറഞ്ഞേ. ഒരു ഹായ് പറഞ്ഞ എല്ലാവരോടും. ഹായ് ഹായ്.
ഇതേ പോണൊരു കാക്ക പോണു. ഇത് കാക്ക എന്തി?
കാക്ക എന്തി? എവിടെ കാക്ക?
കാക്ക എങ്ങനെ കരയണേ?
കാക്ക എങ്ങനെ കരയണേ കുഞ്ഞു?
ആ
കാക്ക എങ്ങനെയാണ് കരയണേ? അയ്യോ, ഇതെവിടെ കുഞ്ഞു കയ്യിൽ വീണ പരിക്കൾ പറ്റിയത്? കുഞ്ഞിൻ്റെ കയ്യിൽ ഇച്ചിരി തൊലി പോയിട്ടുണ്ടല്ലോ. ഇതെവിടെ വീണേ? കുഞ്ഞു എവിടെയാന്ന് വീണേ? എവിടെയാ വീണേ കള്ളി പെണ്ണെ? അത് ക്യാമറയാന്നേ, ക്യാമറയാന്നേ. ആ ക്യാമറയാന്നേ. കണ്ടില്ലേ കുഞ്ഞു? ദേ കുഞ്ഞു, പപ്പ, അച്ചച്ച, അമ്മമ്മ എന്തി? അമ്മമ്മ, അമ്മമ്മ എങ്ങനെ വന്നേ? അമ്മമ്മ എങ്ങനെയാന്ന് കാണണ്ടേ?
അമ്മമ്മ പോവാ.
ഏ അമ്മമ്മ,
അമ്മമ്മയുടെ കയ്യിലിരിക്കണ രണ്ടാളും വഴക്കുണ്ടാക്കാൻ തുടങ്ങിയത്.
അതിന് അമ്മമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കണേ.
ഇത്
എന്നാ ഇത്? മുട്ട കുഞ്ഞു മുട്ട.
അജൂച്ച വേണ്ട, ഞാൻ പൊട്ടി പോകുമേനെ. ഉണ്ട്, ഇത് ഉണ്ടോ ജാതിക്ക ഉണ്ടോ? ജാതിക്ക അമ്മ ഉണ്ട്.
മുട്ട തന്നില്ലേ കുഞ്ഞു അമ്മമ്മ?
കുഞ്ഞിന് തിന്നാൻ കൊടുത്തിട്ട് കുഞ്ഞിന് വേണ്ടായിരുന്നു.
ഇതെന്നാ കുഞ്ഞു ഇത്? ജാതിക്കയാണോ? ജാതിപത്രിയാണോ? ജാതിപത്രിയാണോ? എന്നേ അച്ഛനോട് ചോദിച്ചു ഇത് എന്നാന്ന് ചോദിച്ചു. അച്ചച്ചാ ഇത് എന്നാന്ന് ചോദിച്ചു.
വെച്ചാ നേരെ വേണ്ട.
അമ്മമ്മ മുട്ട എന്തിന്ന് ചോദിച്ചു. എൻ്റെ മുട്ട എന്തിന്ന് ചോദിച്ചു. അങ്ങനെ തന്നെ. ആ മുട്ട എന്തിന്ന് ചോദിച്ചു.
ഓ, വെയിലത്ത് ഇറങ്ങാൻ പറ്റണില്ല കേട്ടോ.
മുട്ട എന്തിന്നേ?
ഞാൻ നേരം അമ്മ കൊണ്ട് വെച്ചേക്കാം, വെയിലത്ത് വെച്ചേക്കാം.
ആ അവളുടെ കൈ കണ്ടോ അമ്മ? കൈ മുറിഞ്ഞേക്കണുണ്ടോ?
എന്നാ വെച്ചാ അത്?
ഇതുണ്ടോ?
അയ്യോ, അതെന്നാ പറ്റിയത്?
ഇന്നലെ ഇവിടെ വീണാണോ?
രണ്ടിടത്ത് പാടുണ്ട്.
അതോ കയ്യിൽ എന്തെങ്കിലും തൊലി എന്തെങ്കിലും ഒട്ടിപ്പിടിച്ചിരിക്കണാണോ അത്?
ആ ഒട്ടിപ്പിടിച്ചതെന്നാ എനിക്ക് തോന്നുന്നു.
പക്ഷെ കണ്ടിട്ട് ഒട്ടിപ്പിടിച്ചായിട്ട് തോന്നുന്നില്ല കേട്ടോ. കൈ മുറിഞ്ഞതാ, അത് ചതഞ്ഞതാ.
ഒരു മുറിവ് കണക്ക് കണ്ട ഞാൻ രാവിലെ കണ്ട.
ഇന്നലെ നടന്നപ്പോൾ മുറ്റത്ത് വീണതാണോ? ഈ ടൈലല്ലേ, ടൈലയിൽ വീണ് കഴിഞ്ഞാൽ നല്ല പരിക്ക് പറ്റുമല്ലോ.
ആ വീണതാ വീണതാ. അയ്യോ, എൻ്റെ കരഞ്ഞില്ലല്ലോ.
കുഞ്ഞു
നോക്കിക്കോട്ടോ, വായി വെക്കാതെ.
കയ്യിലെപ്പോഴാ വീണേ?
വായിൽ വെക്കല്ലേ കേട്ടോ.
വൈകിട്ട് രാത്രിയില്
വാ നമുക്ക് നടക്കാൻ പോവാം. അച്ചച്ചൻ്റെ കൂടെ പോവാം. പോവാം അച്ചച്ചൻ്റെ കൂടെ. അച്ചച്ചൻ്റെ കൂടെ നടക്കാൻ പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ, അച്ചച്ചൻ്റെ കൂടെ പോട്ടെ.
ഏതാ?
പോവാം, പോപ്പണ്ടി കയറി പോട്ടെ പോട്ടെ. അച്ചച്ചനെ കൊടുത്തരാം ഇത്.
വാ വാ, ഇവിടെ എവിടെ വണ്ടി?
ആ, അച്ചച്ചൻ്റെ കൊടുത്തരാം ഇത്.
ഇതേ വണ്ടി. നേരെ
അച്ചച്ചനെ കൊടുത്തരാം കേട്ടോ.
വണ്ടി അങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് താ, ഇങ്ങനെ നേരെ താ അങ്ങോട്ട്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ബാ, നമുക്കെല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞിട്ട് പോകാം. നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? അപ്പോൾ കുഞ്ഞുവിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye. എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. ടാറ്റാ ടാറ്റാ. ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് ടാറ്റ പയ്യെ വന്നായിരുന്നു കേട്ടോ.
ടാറ്റ ഇരിക്കണോ അവിടെ?
ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ അച്ചച്ചൻ്റെ കൂടെ മുറ്റത്തോടൊക്കെ കുറച്ച് നേരം നടന്നിട്ട് വേണം ഞങ്ങൾക്ക് പാല് കുടിക്കാനൊക്കെ ആയിട്ട്.
ടാറ്റ പറഞ്ഞേ
ടാറ്റ കൊടുത്തരാം. ടാറ്റാ.
എനിക്കല്ലേ അവിടെ
യാ യാ.
വണ്ടിയുടെ താക്കോലൊന്നുണ്ടോ?
എന്നാ അച്ചച്ചനോട് പൊക്കോ, അച്ചച്ചനോട് നടക്കാൻ പൊക്കോ കേട്ടോ.
ടാറ്റ പോണേ.
എന്നിട്ട് വേണം നമുക്ക് പാല് കുടിക്കാനേ.
പാലൊക്കെ കൂടി കഴിഞ്ഞാ
കാക്ക എങ്ങനെയാണ്? കാക്ക കാക്ക എന്തി അവള് കാ കാ കാക്ക എന്തി കാക്ക എന്തി?
അത് പോയി. ആ ഇതെവിടെയല്ലേ കാക്കയിരുന്നത്?
ആ, ആകാശത്ത് നല്ല വെയിലായതുകൊണ്ട് അവൾക്ക് തുമ്മാൻ വരുന്നു. അവളിപ്പോൾ പതിയെ കാക്കയുടെയും പൂച്ചയുടെയൊക്കെ സൗണ്ട് കേൾപ്പിച്ചു തുടങ്ങി. അപ്പോൾ അവൾ ഇച്ചിരി കൂടെ ക്ലിയർ ആയിട്ട് നമുക്കൊരു ആനിമൽസിൻ്റെ സൗണ്ട് ഫുള്ളായിട്ട് കേൾക്കാം കേട്ടോ.
ആ അതെ, കാ കാക്ക കാ
കുഞ്ഞു പിള്ളേർ ആനിമൽസിൻ്റെ സൗണ്ട് കേൾപ്പിക്കുന്ന കേൾക്കാൻ ഭയങ്കര രസമാണ്.
കേട്ടോ,
ഏ കാക്ക,
കാ കാ കേൾപ്പിച്ചേ.
കാക്ക എങ്ങനെ വരണ കുഞ്ഞു?
ആ
കാക്ക എങ്ങനെ വരണേ?
ആ
പോരട്ടെ. കാക്ക എങ്ങനെ കരയണേ? കാക്ക എങ്ങനെയാണ് കരയണേ? ദേ കാക്ക കേട്ടോ. കോയി ബേബി എങ്ങനെ കരയണേ?
അതവിടെയാ. ഇല്ല, നടന്നു ഓടിക്കില്ലേ.
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അവൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ഒന്ന് ഓണായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.